നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യവുമായി ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നടന്നു വന്നിരുന്ന പ്രകടനങ്ങൾ പൊടുന്നനെ അപ്രത്യക്ഷമായി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ, ഈ കരാറിനോട് മുഖം തിരിച്ചു നിൽക്കുകയാണ് ഇപ്പോഴും ഹമാസ്. ഹമാസിനുള്ളിൽ രണ്ട് തരം അഭിപ്രായങ്ങളാണ് ഉയരുന്നത്. ഗസ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച ട്രംപിന്റെ പദ്ധതിയെ പിന്തുണയ്ക്കണോ വേണ്ടയോ എന്നതാണ് ഹമാസിനുള്ളിലെ ഭിന്നതയ്ക്ക് കാരണം. ഒരു കൂട്ടർ ഈ കരാറിനെ അംഗീകരിക്കണമെന്നാവശ്യപ്പെടുന്നു. എന്നാൽ മറുവിഭാഗം ഹമാസിനെ നിരായുധീകരിക്കുന്ന, ഹമാസിനെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഈ പദ്ധതിയെ അനുകൂലിക്കേണ്ട എന്ന നിലപാടിലാണ്. ചൊവ്വാഴ്ച ദോഹയിൽ ഹമാസ് ചർച്ചകൾ നടത്തിയ തുർക്കി, ഈജിപ്ഷ്യൻ, ഖത്തർ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത് കൃത്യമായ പദ്ധതി. അമേരിക്ക മുന്നോട്ട് വെച്ച ഈ പദ്ധതിയെ ഈ രാജ്യങ്ങൾ പരിപൂർണമായി അനുകൂലിക്കുന്നു. ഒന്നുകിൽ പദ്ധതിയെ അംഗീകരിക്കുക, അല്ലെങ്കിൽ നരകത്തിലേക്ക് പോവുക. ഇതാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ്. പദ്ധതി സംബന്ധിച്ച പഠനങ്ങൾക്ക് തങ്ങൾക്ക് രണ്ടോ മൂന്നോ ദിവസം അനുവദിക്കണമെന്നായിരുന്നു ഹമാസിന്റെ ആവശ്യം. ആവശ്യം ട്രംപ് അംഗീകരിച്ചു. എന്നാൽ ഹമാസിന് അനുവദിച്ച 4 ദിവസ സമയത്തിനപ്പുറം അവർക്ക് കൂടുതൽ സമയം അനുവദിക്കില്ല എന്ന് ട്രംപ് വ്യക്തമാക്കുന്നു. അതിന്റെ സൂചനകൾ ഇപ്പോൾ Israel ആക്രമണത്തിലും വ്യക്തമാണ്. ട്രംപ് അവതരിപ്പിച്ച ഈ പദ്ധതിക്ക് Israel പരിപൂർണ പിന്തുണ നൽകി, ഒപ്പം അറബ് രാഷ്ട്രങ്ങളും. ട്രംപിന്റെ പദ്ധതി Israel അംഗീകരിച്ച് 72 മണിക്കൂറിനുള്ളിൽ ഹമാസിന്റെ ബന്ദികളെ മോചിപ്പിക്കൽ നടക്കണമെന്നാണ് ട്രംപ് നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ 72 മണിക്കൂറിലേക്ക് ഇനി മണിക്കൂറുകൾ മാത്രം. എന്നാൽ നിരായുധീകരണം, ഹമാസിനെയും വിഭാഗങ്ങളെയും ഒക്കെ പുറത്താക്കൽ തുടങ്ങിയ ചില വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യണമെന്ന് ഹമാസിന്റെ ഒരു വിഭാഗം പറയുന്നു. ഗസ മുനമ്പിൽ നിന്ന് Israel സൈന്യം പൂർണ്ണമായി പിൻവാങ്ങുന്നതിന് കൃത്യമായ അന്താരാഷ്ട്ര ഉറപ്പും വേണം. ട്രംപിന്റെ പദ്ധതികളെ ചൊല്ലി ഹമാസിൽ ഭിന്നതകളുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ മറുവശത്ത് നമ്മൾ കാണുന്നത് ഗസ നഗരത്തിൽ Israel നടത്തുന്ന അതിരൂക്ഷമായ ആക്രമണം. പദ്ധതി എത്രയും പെട്ടെന്ന് നടപ്പാക്കാൻ ഹമാസിനെ നിർബന്ധിതരാക്കും വിധമാണ് Israel സേന നടത്തുന്ന ആക്രമണങ്ങൾ. ഗസ നഗരവാസികൾക്ക് പലായനം ചെയ്യാൻ അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് Israel. ഗസ നഗരത്തിൽ താമസിക്കുന്നവർ ഉടൻ തെക്കൻ പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്യണം. Israel ഇന്റെ നിർദ്ദേശം പാലിക്കാതെ നഗരത്തിൽ തുടരുന്നവരെ ഭീകരവാദികളായി കണക്കാക്കുമെന്നും പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് പറഞ്ഞു. അവർക്കെതിരെ ഭീകരവാദികൾക്കെന്നതുപോലെ ഞങ്ങൾ ആക്രമണങ്ങൾ നടത്തും. ഗസ നഗരത്തിന് നേരെയുള്ള സൈന്യത്തിന്റെ ഉപരോധം കൂടുതൽ ശക്തമാക്കി. തെക്കൻ പ്രദേശങ്ങളിലേക്ക് ഗസ നഗരം വിട്ട് യാത്രയാകുന്നവർ Israel ഇന്റെ ചെക്ക് പോസ്റ്റുകളിലൂടെ വേണം കടന്നുപോകാൻ. കൃത്യമായ പരിശോധനകളിലൂടെ ഹമാസ് ഭീകരരെ തിരിച്ചറിയുകയാണ് Israel സേനയുടെ ലക്ഷ്യം. ഹമാസ് പ്രവർത്തകരെ ഗസ സിറ്റിയിൽ ഒറ്റപ്പെടുത്താനുള്ള അവസാന അവസരമാണിതെന്ന് Israel കരുതുന്നു.
അതുകൊണ്ട് തന്നെ ഏറ്റവും ശക്തമായ നീക്കങ്ങളിലേക്ക് Israel കടന്നു. തെക്കൻ ഗാസയിൽ ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്ന ഗാസക്കാർക്ക് വടക്കൻ ഗാസയിലേക്ക് പ്രവേശിക്കാനുള്ള അവസാനത്തെ വഴിയും അടച്ചിരിക്കുന്നു. അൽ റഷീദ് സ്ട്രീറ്റിലുള്ള വടക്കൻ മേഖലയിലേക്കുള്ള ഗതാഗതമാണ് സൈന്യം അവസാനിപ്പിച്ചത്. ഗാസ നഗരം ഒഴിഞ്ഞുപോകുന്നവർക്കായി തെക്കൻ മേഖലയിലേക്കുള്ള പാത തുറന്നിട്ടിരിക്കുന്നു. US president Donald Trump മുന്നോട്ട് വെച്ച ഗാസ സമാധാന പദ്ധതിയിന്മേൽ ഹമാസ് എടുക്കുന്ന തീരുമാനം എന്തായിരിക്കുമെന്ന് ലോകം ഉറ്റുനോക്കുമ്പോഴാണ് മറുവശത്ത് അതിശക്തമായ ആക്രമണമുനയൊരുക്കി Israel മുന്നേറ്റം. ഗസ സിറ്റി കേന്ദ്രീകരിച്ച് ഇന്നലെ Israel സേന നടത്തിയ ആക്രമണത്തിൽ 65 പേർ കൂടി മരിച്ചു. നെറ്റ്സാരിം ഇടനാഴി പിടിച്ചെടുത്തുവെന്നും ഗാസയെ തെക്കും വടക്കുമായി വിഭജിച്ചുവെന്നും Israel സേന പറഞ്ഞു. ഗസയിലേക്ക് സഹായവുമായി എത്തിയ കപ്പലുകൾ Israel നാവികസേന തടഞ്ഞ് ആ കപ്പലുകളിലുള്ളവരെ പിടിച്ചെടുത്തു. സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തകയായ ഗ്രേറ്റ തൻബർഗ് ഉൾപ്പെടെയുള്ളവരെ കസ്റ്റഡിയിലെടുത്തുവെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഒപ്പം ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടമാണ് ഗസ നഗരത്തിൽ ഇപ്പോൾ Israel നടത്തുന്നത്. ഈ നടപടിയിലൂടെ ഗസയെ രണ്ടായി വിഭജിച്ചുകൊണ്ട് Israel സേന മുന്നേറുന്നു. Israel സ്വീകരിച്ചിരിക്കുന്ന കടുത്ത നിലപാട് പ്രദേശത്തെ സംഘർഷം കൂടുതൽ രൂക്ഷമാക്കി. സമാധാന ചർച്ചകൾക്കിടയിലും Israel ഗാസയിൽ ആക്രമണങ്ങൾ തുടരുന്നതിനെ ചിലർ തള്ളിപ്പറയുന്നു. ഗാസയെ Israel സൈന്യം വളഞ്ഞിരിക്കുന്നു. തെക്കോട്ട് പോകുന്ന ഏതൊരാളും Israel സൈന്യത്തിന്റെ പരിശോധന ചെക്ക് പോസ്റ്റുകളിലൂടെ വഴി മാത്രമേ കടന്നു പോകാവൂ. തെക്കോട്ട് നീങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഗാസ നിവാസികൾക്കുള്ള Israel ഇന്റെ അവസാന മുന്നറിയിപ്പ്. Israel ചെക്ക് പോസ്റ്റുകളിലൂടെ അല്ലാതെ തെക്കൻ പ്രദേശങ്ങളിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നവരെ Israel സേന വെടിവെച്ച് വീഴ്ത്തുന്നു. കഴിഞ്ഞ 2 വർഷത്തോളമായി പശ്ചിമേഷ്യയുടെയും ലോകത്തിന്റെയുമൊക്കെ ഹൃദയം നടുക്കുന്ന ആക്രമണങ്ങളുടെ വിവരങ്ങളാണ് നിത്യേന എന്നോണം നമ്മൾ കേൾക്കുന്നത്. യോം കിപ്പൂറിന് ഇനി ദിവസങ്ങൾ മാത്രം. ഒക്ടോബർ 7. ഒക്ടോബർ 7-ന് മുൻപ് തങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കുമെന്നാണ് Israel പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വച്ചിരിക്കുന്ന സമാധാന പദ്ധതിക്ക് ഹമാസിന് അനുവദിച്ച ദിവസം ഇനി 2 ദിവസങ്ങൾ കൂടി മാത്രം ബാക്കി. കരാർ അംഗീകരിക്കണോ വേണ്ടയോ എന്ന് മാത്രമാണ് ഹമാസിന് തീരുമാനിക്കാവുന്നത്. കരാർ അംഗീകരിച്ചില്ല എങ്കിൽ ആക്രമണം ശക്തമാക്കാൻ Israel സേനയോട് ട്രംപ് തന്നെ ആവശ്യപ്പെടും. അമേരിക്കയുടെ ഭാഗത്തുനിന്ന് Israel സൈന്യത്തിന് കൂടുതൽ സഹായങ്ങളും എത്തിക്കും. അവസാനവട്ട ചർച്ചകളുമായി മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും കരാറിന്റെ പകർപ്പുമായി ഹമാസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നു. ഹമാസ് നിയന്ത്രണത്തിലുള്ള ഗസയിലെ എൻക്ലേവുകളിലുടനീളം ഇസ്രയേലി സേന ഇന്നലെ തുടരെ തുടരെ വെടിവെപ്പുകൾ നടത്തി. കുറഞ്ഞത് 35 പേർ ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. എന്നാൽ ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വടക്കൻ ഗാസ മുനമ്പിലെ ഭീകരർ ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് തെക്കൻ Israel ഇന് നേർക്ക് 2 റോക്കറ്റുകൾ തൊടുത്തു. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം വടക്കൻ ഗാസയിൽ നിന്ന് തെക്കൻ തുറമുഖ നഗരമായ അഷ്ദോദിലേക്ക് 5 റോക്കറ്റുകൾ കൂടി ഹമാസ് വിക്ഷേപിച്ചു. അതിൽ 4 എണ്ണം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു. അഞ്ചാമത്തേത് തുറന്ന പ്രദേശത്താണ് പതിച്ചത്. ഗസ നഗരത്തിന് തെക്ക് തീരം വരെ നെറ്റ്സാരിം ഇടനാഴിയുടെ പടിഞ്ഞാറൻ ഭാഗം നിലവിൽ IDF പിടിച്ചെടുക്കുകയാണ് എന്ന് IDF പ്രഖ്യാപിച്ചു. ഇത് ഗാസ നഗരത്തിനു ചുറ്റുമുള്ള വലയം കൂടുതൽ ശക്തിപ്പെടുത്തും. തെക്കോട്ട് പോകുന്ന എല്ലാവരെയും കൃത്യമായി പരിശോധിക്കാൻ ഇതുവഴി Israel സേനയ്ക്ക് കഴിയും. ഗസ നഗരത്തിൽ അവശേഷിക്കുന്നവർ ഭീകരരും ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നവരുമായിരിക്കും എന്ന Israel സേനയുടെ പ്രഖ്യാപനം കൃത്യമായ ദിശാസൂചികയാണ് നൽകുന്നത്. ഇനി ഗസ മുനമ്പിൽ അവശേഷിക്കുന്നവർക്ക് നേരെ യാതൊരു മയവുമില്ലാത്ത ആക്രമണം. കിഴക്ക് നിന്ന് വരുന്ന തീരദേശ റോഡുകളിലേക്ക് ഇസ്രായേലി ടാങ്കുകൾ നീങ്ങാൻ തുടങ്ങിയെന്ന വാർത്തകൾ ഇപ്പോൾ Israel മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. ഗസ നഗരത്തിൽ IDFന്റെ ഉപരോധം ശക്തിപ്പെടുത്തുകയും ഒപ്പം ടാങ്കുകൾ വിന്യസിക്കുകയും ചെയ്തുകൊണ്ട് പൂർണ്ണമായ അധിനിവേശമാണ് Israel ഉദ്ദേശിക്കുന്നത്. ഗസ നഗരത്തിൽ ഇപ്പോഴും ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളുണ്ട് എന്ന Israel വാദം ശരിവെക്കുന്ന ചില കാഴ്ചകൾ ഇന്നലെ ലോകം കണ്ടു. 36-ാം ഡിവിഷനിലെ സൈനികർ ഹമാസ് ഉപയോഗിക്കുന്ന ഒരു കെട്ടിടം റെയ്ഡ് ചെയ്ത് ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളുമൊക്കെ പിടിച്ചെടുത്തു. വ്യത്യസ്ത ഓപ്പറേഷനുകളിൽ തീവ്രവാദ പ്രവർത്തകരെ കൊല്ലുകയും തീവ്രവാദ ഗ്രൂപ്പുകൾ ഉപയോഗിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കുന്ന വീഡിയോകളും IDF പുറത്തുവിട്ടു. IDFന്റെ 98-ാം ഡിവിഷൻ നിരവധി ഉപേക്ഷിക്കപ്പെട്ട ഹമാസ് സ്ഥാനങ്ങൾ കണ്ടെത്തി. അവിടെ നിന്ന് സൈന്യം നിരവധി ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളും പിടിച്ചെടുത്തു. IDFന്റെ 99-ാം ഡിവിഷൻ ഭീകരപ്രവർത്തകരെ വധിക്കുകയും ഭീകര ഗ്രൂപ്പുകൾ ഉപയോഗിക്കുന്ന നിരവധി കെട്ടിടങ്ങൾ ആക്രമിച്ച് തകർക്കുകയും ചെയ്തു. ഇന്നലെ രാത്രി മുഴുവൻ Israel ടാങ്കുകളും വിമാനങ്ങളും ജനവാസ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്നാണ് ഗസ നിവാസികൾ പറയുന്നത്. സ്ഫോടനങ്ങൾ നിലയ്ക്കാത്ത ഗസ സിറ്റിയുടെ വാർത്തകളാണ് ലോകമാധ്യമങ്ങളിൽ. ഞങ്ങൾ മരണത്തിനായി കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നുള്ള ആശ്വാസം വരാനിരിക്കുന്ന യുദ്ധവിരാമത്തിനു വേണ്ടി. ഗസ നിവാസികളിൽ ചിലർ പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചു. എന്ത് വില കൊടുത്തും ഒരു വെടിനിർത്തൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, കാരണം ഞങ്ങൾ നിരാശരാണ്, ക്ഷീണിതരാണ്, ലോകത്താരും ഞങ്ങൾക്കൊപ്പമില്ല എന്ന് പലസ്തീനികൾ. ബാക്കിയുള്ള 48 ബന്ദികളെ 72 മണിക്കൂറിനുള്ളിൽ മോചിപ്പിക്കണമെന്നതാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. പകരമായി ജീവപര്യന്തം തടവനുഭവിക്കുന്ന 250 പലസ്തീൻ തടവുകാരെയും ഗസയിൽ യുദ്ധത്തിന് കാരണമായ 2021 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം തടവിലാക്കപ്പെട്ട സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 1700 ഗാസക്കാരെയും ഓരോ ഇസ്രയേലി ബന്ദിയുടെ മൃതദേഹത്തിന് പകരമായി മരിച്ച ഗാസക്കാരുടെ 15 മൃതദേഹങ്ങളും Israel മോചിപ്പിക്കുമെന്നും ഈ പദ്ധതിയിൽ പറയുന്നു. യൂറോപ്യൻ, അറബ്, മുസ്ലിം രാജ്യങ്ങളും പലസ്തീൻ അതോറിറ്റിയുമൊക്കെ കരാറിനെ പിന്തുണയ്ക്കുന്നു. എന്നാൽ ഹമാസ് ഇതുവരെ ഈ ഓഫറിനോട് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഭീകര ഗ്രൂപ്പിന് ഇത് ചെയ്യാൻ ഇനി 3 ദിവസങ്ങൾ കൂടി മാത്രം ബാക്കിയെന്ന സൂചനയാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് വരുന്നത്. മറുവശത്ത് Israel അവരുടെ നിരത്ത് ഏറ്റവും ശക്തമായ തലത്തിൽ തന്നെ നടത്തുന്നു. ഗസ നഗരം പിടിച്ചടക്കി അവശേഷിക്കുന്ന ബന്ദികളെ രക്ഷപ്പെടുത്താൻ കഴിയുമോ എന്ന ശ്രമമാണ് ഇപ്പോൾ Israel സേന നടത്തുന്നതും. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.